നമസ്കാരം. narendra modi പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം ആരംഭിച്ച പ്രതിമാസ റേഡിയോ പരിപാടി mann ki baat 10 വർഷം പൂർത്തിയാക്കി. 2014 ഒക്ടോബർ 3-നാണ് mann ki baat റേഡിയോ പരിപാടിയുടെ ആദ്യ എപ്പിസോഡ് സംപ്രേഷണം ചെയ്തത്. Akashvani, Doordarshan, All India Radio, News on Air app, YouTube app തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലൂടെ സംപ്രേഷണം ചെയ്യുന്ന mann ki baat ഇതുവരെ 114 എപ്പിസോഡുകളാണ് പിന്നിട്ടത്. 10 വർഷം പൂർത്തിയാക്കിയ mann ki baat പരിപാടിയിൽ തന്റെ 10 വർഷത്തെ നേട്ടങ്ങളും പ്രധാനമന്ത്രി narendra modi എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ രാജ്യം മുഴുവൻ ചർച്ചയാകുന്നത് കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി പ്രശംസിച്ച കോഴിക്കോട് സ്വദേശിയെ പറ്റിയാണ്. പാഴ്വസ്തുവിനെ പുനരുപയോഗിച്ചാൽ ജീവിതം പാഴാവില്ലെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച 74-കാരൻ സുബ്രഹ്മണ്യനെയാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ പ്രശംസിച്ചത്. ഗിന്നസ് റെക്കോർഡിൽ കയറുന്നതിനേക്കാൾ വലിയ നേട്ടമാണ് ഒളവണ്ണ തൊണ്ടിലക്കടവ് സ്വദേശി മലയത്തൊഴി സുബ്രഹ്മണ്യന് ഇതോടെ ലഭിച്ചത്. സ്വച്ഛ് ഭാരത് മിഷന്റെ വിജയകഥക്കിടെയാണ് സുബ്രഹ്മണ്യനെ കുറിച്ച് മോദിയുടെ പരാമർശം. പഴയ 23,000 കസേരകൾ പാഴ്വസ്തുക്കളായി തള്ളാതെ പുനരുപയോഗത്തിന് തയ്യാറാക്കിയ സുബ്രഹ്മണ്യനെ കുറിച്ച് പ്രധാനമന്ത്രി ഇന്നലെ മൻ കി ബാത്തിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച് പ്രശംസിച്ചിരുന്നു. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. സുബ്രഹ്മണ്യനെ റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ അഥവാ ട്രിപ്പിൾ ആർ ചാമ്പ്യൻ എന്നാണിപ്പോൾ വിളിക്കുന്നതെന്ന് മോദി പറഞ്ഞു. മാഹി മുനിസിപ്പാലിറ്റിയിലെയും പരിസര പ്രദേശങ്ങളിലെയും യുവാക്കളുടെ സംഘത്തെ നയിക്കുന്നത് രമ്യ എന്ന യുവതിയാണെന്നും അവരുടെ പ്രയത്നം കൊണ്ട് മാഹി പ്രദേശവും ബീച്ചുകളും വൃത്തിയായെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ചൂരൽ, നൈലോൺ, പ്ലാസ്റ്റിക് വയർ കൊണ്ട് വരിഞ്ഞ കസേരകൾ പഴകി ഉപയോഗശൂന്യമായി ഉപേക്ഷിച്ചിരുന്നു. 58 വർഷത്തിനിടെ 23,000 അത്തരം കസേരകൾ Subramanian ഉപയോഗയോഗ്യമാക്കി. വർഷത്തിൽ 200 ദിവസം ദിവസം 2 കസേര വീതം വരെ വരിഞ്ഞിട്ടുണ്ട്. 58 വർഷത്തെ കണക്കെടുത്താൽ ഏകദേശം 23,000 കസേരകൾ മെടഞ്ഞ് കാണുമെന്ന് Subramanian പറയുന്നു. സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ബസ് ഡ്രൈവർമാർക്കും മറ്റും വരെ ഇദ്ദേഹം ഇരിപ്പിടമൊരുക്കി. പാഴ്വസ്തുവിനെ പുനരുപയോഗിച്ച് വാർദ്ധക്യത്തിലും പാഴാവാത്ത ജീവിതം നെയ്യാമെന്ന് Subramanian തെളിയിക്കുന്നു. 16-ാം വയസ്സിൽ ഉപജീവനത്തിനായി കല്ലായിലെ സ്റ്റാൻഡേർഡ് ചൂരൽ ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കെത്തിയ Subramanian അവിടെ നിന്നാണ് കസേര നെയ്യാനുള്ള വിദ്യ സ്വായത്തമാക്കിയത്. 8 വർഷത്തോളം ചൂരൽ വള്ളി ഉപയോഗിച്ച് കസേര നെയ്തു. കാലം മാറിയപ്പോൾ പ്ലാസ്റ്റിക് വള്ളികൾ ഉപയോഗിച്ചു. ജോലി ചെയ്ത കട പൂട്ടിപ്പോയതോടെ അദ്ദേഹം അത് സ്വയം തൊഴിലാക്കി മാറ്റി. യൗവനകാലത്ത് ദിവസം 6 കസേരകൾ വരെ നെയ്തിരുന്നുവെന്ന് Subramanian ഓർമ്മിക്കുന്നു. ഇപ്പോൾ ദിവസം 2.
രണ്ടെണ്ണം നെയ്താൽ 3 രൂപ കൂലി കിട്ടിയിരുന്ന കാലത്ത് നിന്ന് 600 രൂപ കൂലിയിലേക്ക് നാട് മാറി. 2 കസേരകൾ നെയ്യാൻ വള്ളിയുടെ വിലയടക്കം 920 രൂപയാണ് കൂലി ഇനത്തിൽ ഇപ്പോൾ അദ്ദേഹം ഈടാക്കുന്നത്. ഇത്തരം കസേരകളിൽ നിന്ന് സോഫകളിലേക്കും കുഷൻ കസേരകളിലേക്കും ഇരിപ്പിടം വഴിമാറിയതോടെ ഇത്തരം ജോലികൾ അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്തും ഒറ്റത്തവണ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന കാലത്തും Subramanian ശ്രമം ഉപേക്ഷിച്ചില്ല. Subramanian ഓർമ്മിപ്പിക്കുന്നത് പുനരുപയോഗത്തിന്റെയും പ്രകൃതി വിഭവ പരിപാലനത്തിന്റെയും സാമൂഹിക ഉത്തരവാദിത്വം കൂടിയാണ്. സിവിൽ സ്റ്റേഷൻ, PWD, LIC office എന്നിവിടങ്ങളിലെ സ്ഥിര സാന്നിധ്യമായ ഇദ്ദേഹം നാട്ടുകാർക്കിടയിൽ കസേര നെയ്യുന്ന സുബ്രഹ്മണ്യനാണ്. പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചതോടെ സുബ്രഹ്മണ്യന് വിശിഷ്ട വ്യക്തി എന്ന പരിഗണനയുമായി. രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നിന്നുള്ള പലരും അദ്ദേഹത്തെ വീട്ടിലെത്തി അനുമോദിച്ചു. Subramanian തന്റെ ജീവിതം കരുപിടിപ്പിച്ച ഈ തൊഴിൽ അന്യം നിന്ന് പോകാതിരിക്കാൻ മക്കളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അവരും ആവശ്യം വന്നാൽ നെയ്യുന്നവരാണ്. കുടുംബത്തെ അല്ലലറിയാതെ വളർത്താൻ സഹായിച്ച തൊഴിലിനെ പ്രധാനമന്ത്രി തന്നെ പ്രകീർത്തിച്ചപ്പോൾ Subramanian നെയ്തെടുത്ത ലോകത്തിന് പുതിയ അഴകുണ്ടായിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.